ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ചിക്കൻ മന്തിയുടെ റെസിപ്പിയുമായിട്ടാട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാനിതാ ചിക്കന് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒന്നേകാൽ ടീസ്പൂൺ നല്ല ജീരകവും അതുപോലെ കുരുമുളക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായ, പട്ട, ഗ്രാമ്പു, ഉണക്ക നെല്ലിക്ക എന്നിവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് വെജിറ്റബിൾ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു പിടി ഗ്രീൻ ക്യാപ്സിക്കും യെല്ലോ ക്യാപ്സിക്കും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയില, പുതിനയില എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്യാപ്സിക്കൊക്കെ ഇടുമെന്നുള്ള സംശയക്കാർക്ക് ഇത് ഇടും, നല്ലൊരു ഫ്ലേവറാണ് നമുക്ക് കിട്ടുക. പക്ഷെ അത് കാണൊന്നുമില്ല, അത് നന്നായിട്ട് ഉടഞ്ഞ് പരവായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ട് ചിക്കൻ ക്യൂബാണ്. ഇതൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഫുഡ് കളറാട്ടോ. ഞാൻ റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. ഇത് തികച്ചും ഓപ്ഷണലാണ്, ഒരു നിർബന്ധവും ഇല്ല, ഒരു ടേസ്റ്റിനെയും ബാധിക്കുന്ന കേസല്ല. പക്ഷെ കാണാനുള്ളൊരു മൊഞ്ചിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ റെഡ് കളറ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മന്തി ക്യൂബ് ചേർത്ത് കൊടുത്തതാണ്, ചിക്കൻ ക്യൂബ്. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെ വെജിറ്റബിൾ ക്യാപ്സിക്കൊക്കെ നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഒരു സാധനം ഞാൻ ആഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്, മന്തി മസാല കേട്ടോ. അതൊരു ഒന്നര ഒന്നേകാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഈ മിക്സിങ്ങും ഭയങ്കരമായിട്ട് ചിക്കന് ടേസ്റ്റ് കൂട്ടാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത ചിക്കന് നമുക്കൊരു ഒന്നോ ഒന്നര മണിക്കൂർ മാറ്റി വെക്കാം.
ആ ടൈം കൊണ്ട് നമുക്ക് മന്തി റൈസ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പം ഞാൻ നമ്മുടെ റൈസ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഒന്നോ ഒന്നര മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് മന്തിയിലേക്ക് ആവശ്യമായിട്ടുള്ള കെച്ചപ്പും മയോണൈസും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതാ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് ടൈമൊന്നും വെച്ചിട്ടില്ല, ഏറി വന്നാൽ ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസിൻ്റെ പരിപാടിയൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ റൈസ് എടുത്തതിൻ്റെ ഡബിള് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കും നമ്മൾ കറുവപ്പട്ട, ഏലക്കായ, ഉണക്ക നെല്ലിക്ക എന്നതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ നമ്മൾ റൈസിനൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിഞ്ച്, ഒരു കാ ടീസ്പൂണോളം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി നന്നായിട്ട് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം നമ്മളിതാ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്ന് എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും നമ്മൾ സ്ഥിരം ചേർക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നാരങ്ങ നീര്. അതൊന്ന് ഒരു ഒന്നര ടീസ്പൂണ് അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോളം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കിയാൽ മതി. കുക്കായാലും നമുക്ക് എടുക്കാം. ഫുൾ കുക്കാക്കിയിട്ട് ഒരിക്കലും റൈസ് എടുക്കരുത്, ഒരു മുക്കാൽ കുക്കായിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി സെയിം ടൈം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ആ ചിക്കൻ ഒന്ന് ഏകദേശം ഒരു സൈഡ് കുക്കായി വന്നാൽ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി വെച്ചാൽ നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് റെഡി ആയിട്ട് വരും. അപ്പം ഞാനിത് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ റൈസ് നോക്കുന്ന കണ്ടില്ലേ, റൈസ് മുക്കാൽ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്കിത് ദം ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ കുക്ക് ആയ ചിക്കന് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന്ന് ഒബ്സർവായി വന്നിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഈ റൈസിലൊക്കെ ഇടയിലിടയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഈ ചിക്കന് ഭയങ്കര ഡ്രൈ ആയിട്ട് നമ്മൾ അടിയിൽ വെച്ച് കൊടുക്കാൻ പാടില്ല, കുറച്ചും കൂടി ആ വെള്ളം ആഡ് ചെയ്തിട്ട് വെക്കാം. അതിനുശേഷം ഞാൻ ദാ റൈസ് ഇട്ട് കൊടുക്കുന്ന കണ്ടില്ലേ, തട്ട് തട്ടായിട്ട് റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണി ദം ചെയ്യുന്ന പോലെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ആ ചിക്കൻ ഒബ്സർവായ വെള്ളം മാറ്റി വെച്ചതും അതിൻ്റെ മേലെ ദാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ഫ്ലേവർ നമ്മളെ റൈസിന് കിട്ടും. അതിനുശേഷം ഏറ്റവും ടോപ്പിലായിട്ട് ഞാൻ കുറച്ച് ഒരു ഹാഫ് ക്യാരറ്റ് ചോപ്പ് ചെയ്തിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെ റൈസിൽ അങ്ങനെ കടിക്കൊന്നുമില്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഞാൻ പച്ചമുളക് ഒരു നാലെണ്ണം ഇതുപോലെ നടുകീറിയിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് റൈസിലേക്ക് ഇറങ്ങും. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല ലുക്കാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഡെക്കറേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ദം ചെയ്യുന്നതിന് മുമ്പായിട്ട് നടുവിലൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ ഞാൻ ചാർക്കോൾ വെച്ച് കൊടുക്കുന്നുണ്ട് ഒരു പാത്രത്തിൽ. എന്നിട്ട് അതിലേക്ക് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, ഒരു സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അതിനുശേഷം ഞാനിതാ തുറന്നിട്ടുണ്ട്. നമ്മുടെ മന്തി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പം ഞാൻ ആ ചാർക്കോളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെ മുളകൊക്കെ എടുത്ത് മാറ്റി നമ്മളെ റൈസ് ഒന്ന് മിക്സ് ചെയ്യാൻ പോവുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മൾ റൈസിൽ ഈ ചിക്കനൊന്നും ഇല്ലാതെ തന്നെ മറ്റ് സൈഡ് ഡിഷസ് ഒന്നും ഇല്ലാണ്ട് നമുക്കിത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ റൈസ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സെപ്പറേറ്റ് ആക്കിയിട്ട് ചിക്കനും റൈസും മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചൂടോട് കൂടി തന്നെ തന്നെ നമുക്ക് നമ്മുടെ മന്തി കഴിക്കാം. അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ മന്തി ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഒക്കെ യൂസ്ഫുൾ ആവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ സിമ്പിൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ വരാം. ബൈ.